റോഡ് നിർമ്മാണത്തിനും ലൈഫ് ഭവന പദ്ധതിക്കും മുൻഗണന നൽകി നെന്മാറ ബ്ലോക്ക് പഞ്ചായത്ത് ബജറ്റ് അവതരിപ്പിച്ചു.
റോഡ് നിർമ്മാണത്തിന് ഒന്ന് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപയും ലൈഫ് ഭവന പദ്ധതിക്ക് ഒന്ന് ദശാംശം നാല് പൂജ്യം കോടി രൂപയും വകയിരുത്തിയ ബജറ്റ് വൈസ് പ്രസിഡന്റ് ശ്രീജ രാജീവ് അവതരിപ്പിച്ചു. പതിനെട്ട് ദശാംശം ഒൻപത് എട്ട് കോടിയുടെ പദ്ധതിയാണ് ബജറ്റിലുള്ളത്. പത്തൊൻപത് കോടി എഴുപത്തിയേഴ് ലക്ഷത്തി അൻപതിനായിരം രൂപ വരവും പതിനെട്ട് കോടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ ചിലവും എഴുപത്തിയെട്ട് ലക്ഷത്തി അൻപത്തി ഒന്നായിരം രൂപ മിച്ചവുമുള്ള ബജറ്റാണ് അവതരിപ്പിച്ചത്.
കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ നടപ്പിലാക്കുന്ന ജനപക്ഷ ബദലുകളും ജനക്ഷേമ വികസന പ്രവർത്തനങ്ങളും ജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കുക എന്ന പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് പാർശ്വവൽക്കരിക്കപ്പെട്ട മുഴുവൻ ജനവിഭാഗങ്ങളെയും സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൈപ്പിടിച്ചുയർത്തുക എന്ന ലക്ഷ്യം മുൻനിർത്തി നടപ്പിലാക്കുന്ന ലൈഫ് ഭവന പദ്ധതി, അടിസ്ഥാന സൗകര്യ വികസനങ്ങളായ റോഡ്, വൈദ്യുതി, കുടിവെള്ളം, കൃഷി, വനിതാ ശിശു വികസനം, ആരോഗ്യം, വിദ്യാഭ്യാസം, സാംസ്കാരിക മേഖലയിലെ മുന്നേറ്റങ്ങൾ എന്നിവയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ടുള്ള, അതിലുപരി അജൈവ സമ്പൂർണമായിട്ടുള്ള, ജൈവ വൈവിധ്യ സമ്പൂർണമായിട്ടുള്ള ഏഴ് പഞ്ചായത്തിലെ വ്യത്യസ്തവും ശ്രദ്ധിക്കപ്പെടേണ്ടതുമായ മുഴുവൻ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് പരിമിതികൾ മറികടന്നുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നു.
പ്രസിഡന്റ് സി ലീലാമണി അധ്യക്ഷയായി. U T V news, Palakkad.